നാട്ടിക സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ അവാർഡ് ദാനം നടന്നു. സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന അവാർഡ് ദാന ചടങ്ങ് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും എം ടെക് ഡയറി മൈക്രോബയോളജിയിൽ ഫസ്റ്റ് റാങ്ക് നേടിയ ഐശ്വര്യ സന്തോഷിനെയും ചടങ്ങിൽ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. Bank president K K Dharmapalan master അധ്യക്ഷനായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ മുഖ്യാതിഥിയായി. Bank vice president T R Vijayaraghavan, bank secretary T D Sumi, bank ഡയറക്ടർമാർ എന്നിവർ സംസാരിച്ചു.
ലക്ഷം വണ്ടുകൾ നമ്മുടെ ഈ ഭൂമിയിലുണ്ട് എന്ന് പറയും. അങ്ങനെ എത്രയോ സ്പീഷീസ് ഓരോന്ന് ഓരോ ലക്ഷം വെച്ച് നോക്കൂ. ആ വൈവിധ്യമാണ് എന്നെ പ്രകൃതിയിൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം. എങ്ങനെ ഇതൊക്കെ ഉണ്ടാവുന്നു, എങ്ങനെ പരസ്പര ബന്ധം, പരസ്പര പൂരകം. എന്തിനാ അത് പറഞ്ഞത്? ഒരു കുട്ടിയല്ല മറ്റൊരു കുട്ടി. അത് ശരിയാ, അഡ്രസ്സ് വ്യത്യാസം ഉണ്ടല്ലോ, ആണ് പെണ്ണ് വ്യത്യാസം ഉണ്ടല്ലോ. അതല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. സർഗശേഷി, ഒരു കുട്ടിയുടെ ശേഷി എന്ന് പറയുന്നത് ഈ വൈവിധ്യത്തിൽ അധിഷ്ഠിതമാണ്, വ്യത്യസ്തമാണ്. മുല്ലപ്പൂവ് വളരാൻ മുല്ലപ്പൂവിനെ വളർത്തണം. കണിക്കൊന്ന പൂവ് വളർന്ന് വികസിക്കാൻ കണിക്കൊന്നയെ വളർത്തണം. കണിക്കൊന്നയെ വളർത്തലല്ല മുല്ലപ്പൂവിനെ വളർത്തൽ. കണിക്കൊന്ന മുല്ലപ്പൂവാവില്ല, മുല്ലപ്പൂവ് കണിക്കൊന്നയാവില്ല. മുല്ലപ്പൂവ് മുല്ലപ്പൂവാവാനാണ് ശ്രമിക്കേണ്ടത്, കണിക്കൊന്ന കണിക്കൊന്നയാവാനാണ് ശ്രമിക്കേണ്ടത്. അതാണ് അതിനോട് ചെയ്യുന്ന പ്രകൃതിയുടെ നീതി. അതുകൊണ്ട് മുല്ലപ്പൂവിന് അതിന് ഇതൊന്നും കണ്ട വെള്ള നിറം, അതിനെന്താ ഈ മഞ്ഞ നിറം? അർത്ഥശൂന്യം നമുക്ക് മനസ്സിലായില്ലേ? ഇതിനെന്താ മണം? അതിന് മണമില്ലല്ലോ, അതിനിത്തിരി മണം ഉണ്ടായിക്കൂടെ? എത്ര കണ്ട അർത്ഥശൂന്യം. അതുപോലെ തന്നെയാണ്. ഇവൾക്ക് എന്താ മാർക്ക് മേടിച്ച, മറ്റോൾ മാർക്ക് മേടിച്ചില്ലേ? ദൈ നേരത്തെ പറഞ്ഞതിൻ്റെ വേറെ ഭാവം.